വയനാട് കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ മൊത്തം ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്ന ഒരു മണ്ഡലമാണ്. Rahul Gandhi യുടെ വരവ് അത്രമാത്രം മാറ്റങ്ങളാണ് വാസ്തവത്തിൽ കേരളത്തിലെയും ദേശീയ തലത്തിലെയും ലോക്സഭാ തിരഞ്ഞെടുപ്പ് രംഗത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ദേശീയ ശ്രദ്ധ വയനാട്ടിലുണ്ട്. വയനാട് UDFന്റെ, കോൺഗ്രസിന്റെ ഒരു ഉറച്ച കോട്ടയായിട്ടാണ് കരുതപ്പെടുന്നത്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഷാനവാസിന്റെ ഭൂരിപക്ഷം വല്ലാതെ കുറഞ്ഞുപോയി. 2009-ല് 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയ സ്ഥാനത്ത് 2014-ലെത്തിയപ്പോൾ 20,000 വോട്ടുകളുടെ ഭൂരിപക്ഷമായിട്ട് അത് കുറഞ്ഞു.
20,000
അത് UDFനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഒരു ഷോക്കായിരുന്നു. അത് ഇത്രയും വലിയ തോതിൽ വോട്ടുകൾ ചോർന്നു പോകുന്നു എന്നുള്ളത് UDFനൊന്ന് പേടിപ്പിച്ചിരുന്നു. പക്ഷെ ആ ഒരു സ്ഥിതി ഇപ്പോഴില്ല. കാരണം Rahul Gandhi യുടെ വരവോടുകൂടി മണ്ഡലത്തിൽ വിജയം എന്നുള്ളത് UDF ഉറപ്പിച്ചു കഴിഞ്ഞു. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് UDFന് ഇപ്പോൾ ചെറിയൊരു ആശങ്കയെങ്കിലും ഉള്ളത്. കാരണം കേരളത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം വയനാട് നിന്നായിരിക്കണമെന്ന് UDFന് നിർബന്ധമുണ്ട്. കാരണം അവരുടെ ദേശീയ നേതാവ്, അവരുടെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മത്സരിക്കുന്ന മണ്ഡലമാണ്. പക്ഷേ വയനാട് ഈ പറഞ്ഞതുപോലെ വയനാടിന്റെ ഒരു സവിശേഷത 3 ജില്ലകളിലെ മണ്ഡലങ്ങൾ ഈ ലോക്സഭാ മണ്ഡലത്തിലുണ്ടെന്നുള്ളതാണ്. വയനാട് ജില്ലയിൽ നിന്നും സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി 3 മണ്ഡലങ്ങൾ. അപ്പുറത്ത് കോഴിക്കോട് നിന്ന് തിരുവമ്പാടി, മലപ്പുറം ജില്ലയിൽ നിന്നാണെങ്കിൽ വണ്ടൂര്, ഏറനാട്, അതുപോലെ തന്നെ നിലമ്പൂര്.
ഏറനാട്, നിലമ്പൂർ,
അപ്പോൾ ഈ ഒരു സവിശേഷത 3 ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് വയനാട്. വയനാടിന്റെ മറ്റൊരു സവിശേഷത ഈ പറഞ്ഞതുപോലെ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു വലിയ ഒരു ശേഖരം തന്നെ വാസ്തവത്തിൽ ഈ മണ്ഡലത്തിലുണ്ട്. അത് ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകളെ കവച്ചു വയ്ക്കുന്ന രീതിയിൽ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഒരു സ്വാധീനം അല്ലെങ്കിൽ ഒരു സാന്നിധ്യം വയനാട് ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് BJP അമേഠിയിൽ നിന്നും രാഹുൽ രക്ഷ നേടിയിട്ട് അല്ലെങ്കിൽ രക്ഷ തേടിയിട്ട് വയനാട് പോലെ ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിലേക്ക് രാഹുൽ ഒളിച്ചോടുന്നു എന്ന വലിയൊരു ആരോപണം ഉയർത്തിയത്. അപ്പോൾ അവരുടേതായ രീതിയിൽ വയനാട് മണ്ഡലത്തിൽ കടുത്ത ആക്രമണമാണ് BJP നടത്തുന്നത്. BJP BDJSനാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. BDJSന് വേണ്ടിയിട്ട് Thushar Vellappally യാണുള്ളത്. Rahul Gandhi യെ ഇടതുപക്ഷം നേരിടുന്നത് സുനീർ എന്ന് പറഞ്ഞ അവരുടെ CPIയുടെ സ്ഥാനാർത്ഥിയിലൂടെയാണ്.
CPI.
എന്തൊക്കെയായി കഴിഞ്ഞു കഴിഞ്ഞാലും വയനാട് വലിയ ഒരു മാധ്യമ ശ്രദ്ധയാണ് ഇക്കുറി നേടിയിരിക്കുന്നതെന്നിൽ യാതൊരു സംശയവുമില്ല.
കാരണം രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് കേരളത്തിൽ നിന്ന് ഒരാൾ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. അത് Rahul Gandhi യുടെ വരവെന്ന് പറയുന്നത് കോൺഗ്രസിന് UDFന് നൽകിയിരിക്കുന്ന ഊർജ്ജം എത്രത്തോളമാണെന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കമില്ല. പക്ഷേ കഴിഞ്ഞ ഒരു രണ്ട് തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിച്ചാൽ UDFൻ്റെ അത്രയും ഉറച്ച കോട്ട, കോൺഗ്രസിൻ്റെ ഏറ്റവും ഉറച്ച കോട്ട, കോൺഗ്രസ് ഏറ്റവും സേഫായിട്ട് കാണുന്ന സീറ്റ്, അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുടെ ഒരു ഗ്രൂപ്പ് തിരിഞ്ഞുള്ള സംഘർഷം നമ്മൾ കണ്ടതാണ്. ടി സിദ്ദിഖ്, അബ്ദുൽ മജീദ്, ഷാനിമോൾ ഉസ്മാൻ ഗ്രൂപ്പ് പോരാട്ടത്തിൻ്റെ ഒരു പൊരിഞ്ഞ അധ്യായം തന്നെ നടന്നിട്ടാണ് തികച്ചും അപ്രതീക്ഷിതമായി രാഹുലിൻ്റെ സ്ഥാനാർത്ഥി വരുന്നത്. സിദ്ദിഖ് പിന്മാറുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ആദ്യം 2009 തെരഞ്ഞെടുപ്പിൽ ഷാനവാസ് 1.5 ലക്ഷം വോട്ടിന് ജയിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, അന്ന് കെ മുരളീധരൻ അവിടെ DAC സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ട് 1 ലക്ഷത്തോളം വോട്ട് പിടിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ ഒരു കണക്കിന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു 2.5 ലക്ഷം വോട്ട് വരെ ഭൂരിപക്ഷം നേടാവുന്നൊരു മണ്ഡലമാണ്. അങ്ങനെ ഒരു സ്ഥലത്തു നിന്നാണ് കഴിഞ്ഞ തവണ വെറും 20,000 വോട്ടായിട്ട് ഷാനവാസിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, MP എന്നുള്ള നിലയ്ക്ക് പെർഫോമൻസ് വളരെ മോശമായിരുന്നു. പിന്നെ അനാരോഗ്യം കാരണം മണ്ഡലത്തിൽ നിന്ന് ഒരുപാട് ഷാനവാസിന് വിട്ടു നിൽക്കേണ്ടി വന്നു. പിന്നെ അവിടെ വേറൊരു ഘടകം പ്രവർത്തിച്ചത് അന്ന് കസ്തൂരംഗത്തിൻ്റെ പേരിൽ അവിടെ മലയോര മേഖലയിൽ ഭയങ്കരമായി കോൺഗ്രസിനെതിരെ ഒരു വികാരം അവിടെ ശക്തമായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ UDFിൽ നിന്ന് കൽപ്പറ്റ, മാനന്തവാടി തിരിച്ചു പിടിച്ചു. നിലമ്പൂർ ആര്യാടൻ ഒരു എത്രയോ വർഷമായിട്ട് 7 ടേമോളം അടുപ്പിച്ച് MLA ആയിരുന്ന നിലമ്പൂർ അൻവറിനെ നിർത്തി അവർ തിരിച്ചു പിടിച്ചു. തിരുവമ്പാടി LDFിനില്ല. അപ്പോൾ 7 നിയമസഭാ മണ്ഡലത്തിൽ 4 എണ്ണവും LDF നിലനിർത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത്രത്തോളം ഒരു UDFന് ഒരു എന്താ പറയുക അനുകൂല സാഹചര്യം കുറഞ്ഞ് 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 ഒരു LDFിലേക്ക് ചായുന്നൊരു സ്വഭാവ മണ്ഡലത്തിനുണ്ട്. പക്ഷേ Rahul Gandhi യുടെ സ്ഥാനാർത്ഥിത്വം വന്നതോടുകൂടി അത് എത്ര മാറുന്നു, ഏത് രീതിയിൽ ചില സർവേ ഫലങ്ങളൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വ മണ്ഡലത്തിൽ അത്ര വലിയൊരു വികാരമോ ഒരു ചലനമോ സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആദ്യം രാഹുലിൻ്റെ വരവ് LDF ഭയങ്കരമായി എതിർത്തു, ഒരു പകച്ചുപോയി. പക്ഷേ 20-ലൊരു സ്ഥാനാർത്ഥി മാത്രമാണ് രാഹുൽ എന്ന് പറഞ്ഞ് അവർ അതിനെ കണ്ടു. അതിന് രാഹുലിൻ്റെ റോഡ് ഷോയ്ക്ക് ബദലായിട്ട് അവർ LDF നേതാക്കളാണ് നിരത്തി അതേപോലെ തന്നെ റോഡ് ഷോ നടത്തി. പിന്നാലെ ഒരു കർഷക മാർച്ച് നടത്തി. അപ്പം CPM നല്ലൊരു ഫൈറ്റ് അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. കാരണം രാഹുൽ വന്നതിൻ്റെ ആ ഒരു എതിർപ്പ് അവർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മാറി തികഞ്ഞ രാഷ്ട്രീയ മത്സരമായിട്ട് അവിടെ മാറിയിട്ടുണ്ട്.
അല്ല, വയനാട്ടിലെ നിർണായക ഘടകം എന്ന് പറയുന്നത് അവിടുത്തെ ഈ പറഞ്ഞ വളരെ ക്രൂഷ്യലായുള്ള ഫാക്ടർ എന്ന് പറയുന്നത് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. അപ്പൊ രാഹുൽ വന്നതോടുകൂടി അതൊരു ഗെയിം ചേഞ്ചർ ആയിട്ടാണ് വാസ്തവത്തിൽ UDFും അതുപോലെ തന്നെ കോൺഗ്രസും കാണുന്നത്. കാരണം രാഹുലിന്റെ വരവ് വയനാട്ടിൽ മാത്രമല്ല, അതിന്റെ അനുരണനങ്ങൾ, അതിന്റെ വലിയ ഒരു പ്രത്യാഘാതം ഈ പറഞ്ഞതുപോലെ മറ്റ് മണ്ഡലങ്ങളിൽ എല്ലായിടത്തും തന്നെ ഉണ്ടാകുമെന്നും ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ക്രോഡീകരണം UDFനും കോൺഗ്രസിനും അനുകൂലമായിട്ട് ഇതിലൂടെ സംഭവിക്കുമെന്നാണ് അവർ കണക്കുകൂട്ടുന്നത്.
മലബാർ
വയനാട് മണ്ഡലത്തിന്റെ ആ ഒരു സവിശേഷമായിട്ടുള്ള ഒരു ഘടനയുണ്ടല്ലോ, അതാണ് വാസ്തവത്തിൽ കോൺഗ്രസും UDFും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്. അതായത് വയനാട് ജില്ലയിൽ ഈ പറഞ്ഞതുപോലെ ഹിന്ദു വിഭാഗത്തിൽ, ഹിന്ദു സമുദായത്തിൽ നിന്നുള്ളവരാണ് കൂടുതലെങ്കിൽ പോലും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മലപ്പുറം ജില്ലയിലെ 3 മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ ഒരു മണ്ഡലവും കൂടി വരുമ്പോൾ അവിടെ മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളോട് ഒന്നിച്ചു നിൽക്കുമ്പോൾ അത് ഹിന്ദു സമുദായത്തിനേക്കാൾ വലിയൊരു ശക്തിയായിട്ട് മാറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വയനാട് ന്യൂനപക്ഷ വോട്ടുകളുടെ ആ ഒരു പിൻബലത്തിൽ, അതുപോലെ തന്നെ രാഹുൽ വരുന്നതോടുകൂടി ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നും കിട്ടുന്ന ആ വലിയ വോട്ടുകൾ, ഇവയെല്ലാം ഒന്നിച്ചു നിൽക്കുമ്പോൾ, ഒന്നിച്ചു ചേരുമ്പോൾ വയനാട് UDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയല്ല എന്നും ഇക്കുറി റെക്കോർഡ് ഭൂരിപക്ഷം തന്നെ വയനാട് നിന്ന് Rahul Gandhi നേടിയെടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്. Rahul Gandhi അന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വന്നപ്പോഴുണ്ടായ റോഡ് ഷോ എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു റോഡ് ഷോ തന്നെയാണ് UDF അന്ന് അവിടെ സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗും കോൺഗ്രസും ഒന്നിച്ച് ഇത്രത്തോളം ഐക്യത്തോടെ വാസ്തവത്തിൽ ഇതിനു മുൻപ് വയനാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ചിത്രമുണ്ടായിട്ടില്ല. അതുകൊണ്ട് UDFിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആശങ്കയ്ക്ക് യാതൊരു വകയുമില്ല.
ആദ്യത്തെ ഒരു ഘട്ടത്തിൽ നിന്ന് രാഹുലിൻ്റെ സ്ഥാനാർത്ഥിയോടെ വന്നതോടുകൂടി ആദ്യം BDJSന് അനുവദിച്ച സീറ്റിൽ നിന്ന് ആദ്യം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി Thushar Vellappally അങ്ങോട്ട് വന്നു. തുഷാർ വെള്ളാപ്പള്ളിയോടെ വരുന്നു. അതോടുകൂടി ഒരു BDJSൻ്റെ നെറ്റ്വർക്ക് വളരെ സ്ട്രോങ് ആകുന്നു. ആ രീതിയിൽ SNDP വോട്ടുകൾ അവർ സമാഹരിക്കാൻ ശ്രമിക്കുന്നു. മറുവശത്ത് അമിത്ഷായും മോഡിയും അടക്കം ഇങ്ങനെ പാകിസ്ഥാൻ പരാമർശം, പാകിസ്ഥാൻ്റെ പതാക ഉപയോഗിച്ചു. അപ്പോൾ വൻതോതിലൊരു ധ്രുവീകരണം അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ അവസാനം ഒരുപക്ഷേ ഈ Thushar Vellappally പോലും ആ ഒരു പാകിസ്ഥാൻ പ്രയോഗം വയനാടിനെതിരായി നടത്തിയ പരാമർശങ്ങൾ തിരിച്ചടിയാവുമെന്ന് അവർ ഭയക്കുന്നുണ്ട്. പക്ഷേ ആ തുഷാറിന് പിടിക്കാൻ സാധിക്കുന്ന വോട്ട് ഒരു പക്ഷേ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ LDF വോട്ടും കുറച്ച് തുഷാർ പിടിച്ചുകൂടാഴിയില്ല. സാധാരണ BJP സ്ഥാനാർത്ഥി നിൽക്കുന്ന പോലെയല്ല, കാരണം ഈഴവ വോട്ടുകൾ ഒരുപക്ഷെ കൂടുതലായി പിടിച്ചേക്കാം. രാഹുലിനെ സംബന്ധിച്ച് വയനാട് പോലൊരു മണ്ഡലത്തിൽ മത്സരിച്ചിട്ട് മുമ്പേ പറഞ്ഞ പോലെ ഒരു റെക്കോർഡ് ഭൂരിപക്ഷം നേടിയില്ല എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ കോൺഗ്രസിനും ഭയങ്കര തിരിച്ചടിയാണ്, UDFനും തിരിച്ചടിയാണ്. നേതാക്കന്മാരെല്ലാം ഉത്തരവാദിത്തം പറയേണ്ട ഒരു കാര്യമാണ്.